നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കൂൺ കൃഷി വാഴക്കച്ചിയിലും ടീ വേസ്റ്റിലും വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. കണ്ടോ, ഇത് ടീ വേസ്റ്റ് ഉപയോഗിച്ച് ചെയ്ത കൂൺ കൃഷിയാണ്. വളരെ നന്നായിട്ട് കൂണുണ്ടായിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ബോക്സിനകത്താണ് കൂൺ വിത്ത് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ വാഴക്കച്ചി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. നിറയെ കൂണുണ്ടായിട്ടുണ്ട്. നമ്മൾ ദിവസവും രാവിലെ കിട്ടുന്ന ടീ വേസ്റ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ച സമയത്ത് തിളച്ച വെള്ളം ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി നന്നായിട്ട് അതിന്റെ വെള്ളം തോർത്തിയെടുത്തിട്ടാണ് ബോക്സിൽ നിറച്ചത്. ഇത് നമ്മൾ വാഴക്കച്ചി നന്നായിട്ട് ആവി കയറ്റി അരമണിക്കൂർ നേരം ആവി കയറ്റിയ ശേഷമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ചകിരിച്ചോറിൽ കൂൺ കൃഷി ചെയ്തതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്, എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണേ. ഇത് നമ്മൾ വാഴക്കച്ചി ഉപയോഗിച്ച് ചെയ്ത കൂൺ കൃഷിയാണ്. വാഴക്കച്ചി നന്നായിട്ട് വെള്ളം തോർത്തി എടുത്ത ശേഷം മൂന്ന് ലെയറായിട്ടാണ് കൂൺ വിത്ത് വിതറിയിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് അതിന് ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബോക്സിൽ തേയില വേസ്റ്റ് നിറച്ചിരിക്കുന്നതാണ്. ഈ ബോക്സിലാണ് തേയില വേസ്റ്റ് നിറച്ചിരിക്കുന്നത്. രണ്ട് ലെയറായിട്ട് കൂൺ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.